ഹൈറേഞ്ചിലെ ആദ്യകാല കുടിയേറ്റക്കാരനും കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യത്തെ ഭരണസമിതിയിലെ അവശേഷിക്കുന്ന ഏക അംഗവും സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന ലൂക്കോസ് മണിയങ്ങാട്ട് അന്തരിച്ചു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
കട്ടപ്പന ആ, പഞ്ചായത്ത് ഭരണസമിതിയിലെ ഏറ്റവും ആ, പഴക്കം ചെന്ന അംഗം ആ, ശ്രീ ആ, ലൂക്കോസ് മണിയങ്ങാട്ട്, ശ്രീ പാപ്പൻചേട്ടൻ ആ, ഇന്ന് വെളുപ്പിന് നിര്യാതനായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതലുള്ള പഞ്ചായത്ത് ഭരണസമിതിയിൽ പതിനാറ് വർഷക്കാലം പഞ്ചായത്ത് മെമ്പറായിരുന്ന വ്യക്തിയാണ്. അറിയാം, ആ കാലഘട്ടത്തിൽ നമ്മുടെ മേഖലയിലൊക്കെ ആളുകളെ നിലനിൽക്കുന്നതിന് വേണ്ടി വലിയ പോരാട്ടം നടത്തിയിരുന്ന കാലഘട്ടം. ഇവിടെ കുടിയിറക്കും അതോടൊപ്പം തന്നെ കൃഷിക്കാർക്ക് ആ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന സന്ദർഭങ്ങളിലെല്ലാം അവരോടൊപ്പം നിന്ന് പോരാടുകയും അവരെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള ശ്രമങ്ങളിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വമാണ് ആ ശ്രീ ആ, ലൂക്കോസ് മണിയങ്ങാട്ട്. അദ്ദേഹമാണ് ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും ആ, പഴക്കം ചെന്ന ആ, പഞ്ചായത്ത് ആ, മെമ്പർ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ ഒരു ആ, മരണം ആ, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ആ, ഒരു വലിയ നഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ദേഹവിയോഗത്തിലുള്ള നമ്മുടെ നാടിന്റെ ആ ദുഃഖവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആദരവുമൊക്കെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി നാളെ രണ്ടര മണിക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആ, നഗരസഭയുടെ ആ, നേതൃത്വത്തിൽ ആ, നമ്മുടെ ആ, മിനി സ്റ്റേഡിയത്തിൽ നമ്മൾ പൊതുദർശനത്തിന് വെക്കുകയും ആ, കട്ടപ്പനയിലുള്ള എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ നേ- ആ, നേതൃത്വത്തിൽ അദ്ദേഹത്തിന് അവിടെ വെച്ച് ആദരാഞ്ജലികൾ ആ, അർപ്പിക്കുന്നതുമാണ്.
ശവസംസ്കാര ശുശ്രൂഷകൾ ശനിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് വീട്ടിലാരംഭിച്ച് വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ നടക്കും. ഹൈറേഞ്ചിന്റെ നാനാവിധമായ വികസന പ്രവർത്തനങ്ങളിൽ വളരെ ദീർഘനാൾ ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി പ്രവർത്തിക്കുകയും മദ്യവർജനത്തിനു വേണ്ടി പല മുന്നേറ്റങ്ങളും നടത്തിയിട്ടുള്ള ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വേർപാട് തീരാ ദുഃഖമായി അവശേഷിക്കുമെന്നും സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ അനുസ്മരിച്ചു.